fashion രംഗത്ത് ഇറുകിയ വസ്ത്രങ്ങൾക്ക് വലിയ തോതിലുള്ള വൈവിധ്യമുണ്ട്. ഇത്തരം ഇറുകിയ വസ്ത്രങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവരുമുണ്ട്. ഇറുകിയ വസ്ത്രം ധരിക്കുമ്പോൾ ഉള്ള അസ്വസ്ഥതകൾക്ക് പുറമെ ദീർഘകാല അടിസ്ഥാനത്തിൽ ചില ശാരീരിക രോഗങ്ങളും ഈ ശീലം വിളിച്ചു വരുത്തും. ശരീരത്തിന് അസ്വസ്ഥത തോന്നുന്നുവെങ്കിലും പലരും ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് fashion നോക്കിയാണ്. ഇറുകിയ വസ്ത്രം ധരിക്കുന്ന സമയത്ത് നാല് പ്രതിസന്ധികൾ ശരീരം അനുഭവിക്കുന്നുണ്ട്. ഒന്ന്, തൊലിപ്പുറത്തെ അസ്വസ്ഥത ആണ്. ഇറുകിയ വസ്ത്രം തൊലിയെ വലിച്ചു മുറുക്കുകയും തൊലിയിൽ പാടുകളും ചുവപ്പ് നിറവും വരുത്തും. വസ്ത്രം തുടർച്ചയായി ശരീരത്തിൽ ഉരിയുന്നത് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. രണ്ട്, ഞരമ്പുകളുടെ പിരിമുറുക്കം. ഞാടി ഞരമ്പുകൾ ചുരുങ്ങുകയും നീര് ഉണ്ടാകാൻ ഇത് കാരണമാകുകയും ചെയ്യും. മൂന്ന്, ശ്വാസോച്ഛ്വാസം തടസ്സപ്പെടും. നെഞ്ചും വയറും വസ്ത്രം ഇറുകിയിരിക്കുമ്പോൾ ഡയഫ്രത്തിന് പൂർണ്ണമായി വികസിക്കുവാൻ കഴിയാതെ വരികയും ചെറിയ തോതിൽ മാത്രം ശ്വാസോച്ഛ്വാസം നടത്തേണ്ടതായും വരും. ഇതുമൂലം ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറയുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. നാല്, രക്തയോട്ടത്തെ തടസ്സപ്പെടുത്തും. കാലിലും തുടയിലും വസ്ത്രം ഇറുകിയിരുന്നാൽ അത് രക്തയോട്ടത്തെ തടസ്സപ്പെടുത്തും. ഇതുമൂലം നീര് ഉണ്ടാകുകയും വേരിക്കോസ് വെയിൻ വരെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇതുവരെ പറഞ്ഞ പ്രശ്നങ്ങൾ നിസ്സാരമാണെങ്കിൽ ഏഴ് ദീർഘകാല ഭവിഷ്യത്തുകൾ ഇറുകിയ വസ്ത്രം ധരിക്കുന്നത് മൂലം ഉണ്ടാകും. ഒന്ന്, ഗാസ്ട്രോ ഇന്റസ്റ്റീനിയൽ പ്രശ്നങ്ങളാണ്. വയറിന് ചുറ്റുമുണ്ടാകുന്ന സ്ഥിരമായ സമ്മർദ്ദം മൂലം acid reflux, bowel syndrome, gastro oesophageal reflux തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകും. രണ്ട്, അണുബാധ ഉണ്ടാകാനുള്ള സാഹചര്യം സൃഷ്ടിക്കും. ഇറുകിയ വസ്ത്രം ധരിക്കുന്നത് മൂലം ശരീരത്തിൽ ഈർപ്പം നിലനിൽക്കുകയും ദിവസം മുഴുവൻ ഈ വസ്ത്രം തന്നെ ധരിക്കുമ്പോൾ അത് അണുബാധയ്ക്ക് കാരണമാകുകയും ചെയ്യും. മൂന്ന്, ഞരമ്പുകൾക്ക് വിട്ടുമാറാതുള്ള വേദന. ഇറുകിയ വസ്ത്രം ഞരമ്പുകളിൽ ഉണ്ടാകുന്ന സ്ഥിരം സമ്മർദ്ദം മൂലം ഞരമ്പുകൾക്ക് വിട്ടുമാറാത്ത വേദന വരാൻ സാധ്യതയുണ്ട്. നാല്, വേരിക്കോസ് വെയിൻ. രക്തയോട്ടം തടസ്സപ്പെടുന്നത് മൂലം വേരിക്കോസ് വെയിൻ ഉണ്ടാകും. അത് ചികിത്സിച്ച് ഭേദമാക്കുന്നത് ശ്രമകരമാണ്. രക്തയോട്ടം തടസ്സപ്പെടുന്നത് മൂലം അവിടവിടങ്ങളിൽ ബ്ലഡ് കട്ട പിടിക്കുവാനും കാരണമാകും. അഞ്ച്, മസിലുകൾക്ക് വേദന. ഇറുകിയ വസ്ത്രം മസിലുകളുടെ സ്ഥാനം മാറ്റുകയും മസിൽ പെയിനിന് കാരണമാകുകയും ചെയ്യും. ഇറുകിയ ബെൽറ്റ്, വേസ്റ്റ് ബാൻഡ് എന്നിവ നടുവിന്റെ താഴെ ഭാഗത്ത് വേദനയുണ്ടാക്കും. ആറ്, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ. ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് മൂലം പൂർണ്ണതോതിൽ ശ്വാസമെടുക്കുവാൻ കഴിയുകയില്ല. തുടർച്ചയായി നേരിയ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് മൂലം ആസ്മ വരെ ഉണ്ടായേക്കാം. ഏഴാമത്തേത് ചർമ്മ സംബന്ധമായ രോഗങ്ങൾ.
എക്സീമ, ഡെർമറ്റൈറ്റിസ് പോലെയുള്ള ചർമ്മരോഗങ്ങൾ ഇറുകിയ വസ്ത്രങ്ങൾ ഉണ്ടാകുന്ന വലിച്ചിൽ മൂലം ഉണ്ടാകും. ഇറുകിയ വസ്ത്രം ധരിക്കുമ്പോഴുള്ള അസ്വസ്ഥതകൾ അവഗണിച്ചാൽ അത് വിവിധ തരം ശാരീരിക പ്രതിസന്ധികൾക്കും രോഗങ്ങൾക്കും കാരണമാകുമെന്ന് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങൾ വസ്ത്രം വാങ്ങുമ്പോൾ നിറവും മോഡലും നോക്കുന്നതിന് പുറമെ ആവശ്യത്തിന് അയവുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ടൈറ്റ് അളവിന് നാല് ഇഞ്ച് ലൂസെങ്കിലും ഉള്ള വസ്ത്രം ധരിച്ചാൽ മുൻപ് പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഈ ഒരു അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.